നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞുകയറി കട തകർന്നു. ആയൂർ അകമണിനടുത്താണ് സംഭവം. പുലർച്ചെയായിരുന്നു അപകടം. ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു.
തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് പോയ ആന്ധ്ര രജിസ്ട്രേഷനിലുള്ള ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആയൂർ അകമണിലുള്ള നാഷണൽ ഇലക്ട്രിക്കൽസ് എന്ന ഇലക്ട്രിക് പ്ലംബിംഗ് സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ കട പൂർണ്ണമായും തകർന്നു. അഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കടയുടമ പറഞ്ഞു.
മൂന്ന് കട ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് വണ്ടി ഇപ്പോൾ ഞാൻ നടത്തുന്ന കടയ്ക്കകത്തിരിക്കുകയാണ്. ചടയമംഗലം പോലീസും ഫയർഫോഴ്സും എല്ലാം വന്ന് ആ ഡ്രൈവറെ പുറത്തെടുത്ത് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. മറ്റേ ആളപായമൊന്നുമില്ല. അഞ്ച് ലക്ഷത്തിൽ പുറത്ത് രൂപയുടെ നഷ്ടമുണ്ട്. മറ്റേ തട്ടുകടയിലാണെങ്കിൽ തൊട്ടപ്പുറത്തൊരു ഹോട്ടലാണ്. ഹോട്ടലിൽ പത്തിരുപത് പേര് ആഹാരം കഴിക്കാനുണ്ടായിരുന്നു. വണ്ടി അങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ ഗുരുതരാവസ്ഥയായതിന്.
ജേക്കബ് ഡാനിയൽ എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലാണ് അപകടം നടന്നത്. തൊട്ടുമുകളിലത്തെ നിലയിലായി ഇരുപതോളം വരുന്ന അന്യസംസ്ഥാനക്കാർ താമസിക്കുന്നുണ്ട്. തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന തടിലോറിയിൽ ഇടിച്ചതിന് ശേഷമാണ് ലോറി കടയിലേക്ക് ഇടിച്ചു കയറിയത്. സമീപത്തായി ഒരു ഹോട്ടലിൽ പത്തോളം ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടിയുടെ ശബ്ദം കേട്ട് ആളുകൾ ഇറങ്ങി ഓടിയെന്ന് ഹോട്ടലുടമ പറഞ്ഞു. രാത്രി സമയമായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പരിക്കേറ്റ ലോറി ഡ്രൈവറെ ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് കാറും K S R T C ബസും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരണമടഞ്ഞിരുന്നു. News bureau, Anchal.